നമസ്കാരം. വിഷയം ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യപ്പെട്ടതുമായതാണ്. നമുക്കൊരു വീഡിയോ ക്ലിപ്പ് കാണാം.
സഹപ്രവർത്തകനായിട്ടുള്ള സുരേഷ് ഗോപിക്കും സുരേഷ് ഗോപി എന്തെങ്കിലും മിണ്ടിയായിട്ട് കേട്ടിട്ടുണ്ടോ? ഏ ഒരു പക്ഷേ ഇനി അടുത്ത ആഴ്ച വേണമെങ്കിൽ അദ്ദേഹം ഒരു കിരീടമായിട്ട് വേണം കേരളത്തിലേക്ക് വന്നേക്കാൻ വേണമെങ്കിൽ മാതാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവരൊന്നും ഇവരെന്തായിരുന്നു കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ കേരളത്തിലെ ക്രൈസ്തവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞത്. പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ അവരെത്രയോ പതിറ്റാണ്ടുകൾ ഉത്തരേന്ത്യയിൽ ഈ ആതുര സേവന രംഗത്ത് പ്രവർത്തിച്ചിരുന്നവരാണ്. അതായത്
ശ്രീ ബ്രിട്ടാസ് ഇങ്ങനെ പറയുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം. നമ്മൾ ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരാളെ പുറത്തേക്ക്, സംസ്ഥാനത്തിന് പുറത്തേക്ക് അല്ലെങ്കിൽ മറ്റേ കുറച്ച് ദൂരം വഴിക്ക് എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോവുക, ഒരാൾ കൊണ്ടുപോകാന്നെങ്കിൽ ആ വീട്ടുകാരായിട്ട് ഇപ്പോൾ നമ്മളുമായിട്ട് അവർ കുറച്ച് ദിവസത്തെ കമ്മ്യൂണിക്കേഷൻ ആശയവിനിമയങ്ങളൊക്കെ നടത്തിയിരിക്കും. ഇതാ ഇന്ന ഒരു ജോലി, ഇന്ന അടുത്തേക്ക് പോകണം, ഇന്ന കാര്യങ്ങളാണ് അവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു ആശയവിനിമയമൊക്കെ എത്രയോ ദിവസങ്ങളോളായിട്ട് ഇന്ന സ്ഥലത്തേക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആശയവിനിമയങ്ങൾ എത്രയോ ദിവസങ്ങളോളായിട്ട് നടന്നിട്ടുണ്ട്, നടക്കണം. ഈ കന്യാസ്ത്രീകൾ കൊണ്ടുപോയ ആ കുട്ടികളുമായിട്ടും അത് നടന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയത്ത് എന്തുകൊണ്ടാണ് അവിടുത്തെ സർക്കാർ അനുശാസിക്കുന്ന ആ നിയമപ്രകാരമുള്ള പേപ്പർ വർക്കുകൾ ഈ കന്യാസ്ത്രീകൾ നടത്താതിരുന്നത്? അതിൽ ദുരൂഹതയില്ലേ? അവിടുത്തെ പേപ്പർ വർക്കുകളെ കുറിച്ചിട്ട് അവിടുത്തെ നിയമങ്ങളെക്കുറിച്ചും അറിയാത്തവരല്ല ഈ കന്യാസ്ത്രീകൾ എന്നത് ശ്രീ ബ്രിട്ടാസ് തന്നെ പറയുന്നുണ്ട്. എത്രയോ കാലങ്ങളായിട്ട് അവർ ആ ഭാഗത്ത് ജോലി ചെയ്ത് ജോലി ചെയ്യുന്ന ആളുകളാണെന്നുള്ളത് ശ്രീ ബ്രിട്ടാസ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് അറിയാത്തതുകൊണ്ടൊന്നല്ല. ഇനിയിപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അവിടുത്തെ നിയമവ്യവസ്ഥകളെക്കുറിച്ചുള്ള സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെയുള്ള പേപ്പർ വർക്കുകളൊന്നും ചെയ്യാതെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ അവിടുന്ന് ആരെങ്കിലും ഇത് കണ്ട് വന്ന് ചോദിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ പോലീസിനെ അറിയിക്കും. പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ പോലീസിന് ഇതിലെ നിയമപ്രകാരമുള്ള നടപടിക്രമങ്ങൾക്ക് പാലിക്കാതിരിക്കാൻ അവർക്ക് പറ്റില്ല. കാരണം ഇവരെ കയ്യിൽ ഡോക്യുമെൻറ്റ്സ് ഇല്ല, ഒന്നിൻ്റെയും സർക്കാർ അനുശാസിച്ച്, അതായത് അംഗീകൃത ഏജൻസികൾ മുഖേന മാത്രമേ ഇങ്ങനെ പുറത്തേക്ക് ആളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന ആ ഒരു സിസ്റ്റത്തിലുള്ള പേപ്പർ വർക്കുകളൊന്നും ഇവരെ കയ്യിൽ കാണാത്ത ഒരു സാഹചര്യം വരുമ്പോൾ പോലീസിന് അതിൽ നടപടിയെടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത് പോലീസിൻ്റെ ഡ്യൂട്ടിയാണ്. പോലീസ് അങ്ങനെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കോടതിയിൽ എത്തിക്കാതിരിക്കാനും പറ്റില്ല. കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ജുഡീഷ്യറിയാണ്. പിന്നെ അതിൽ രാഷ്ട്രീയക്കാർക്കൊന്നും ചെയ്യാനില്ല. രാഷ്ട്രീയക്കാർക്ക് ചെയ്യാൻ പാ ഇല്ലയെന്ന് മാത്രമല്ല, രാഷ്ട്രീയക്കാർ ചെയ്യാൻ പാടില്ലാനും. കാരണം ജുഡീഷ്യറിയാണ്, അത് നിയമപുസ്തകമൊക്കെ നോക്കിയിട്ട് അതിൻ്റെ വകുപ്പ് അതിൻ്റെ വഴിക്കാണ് ജുഡീഷ്യറി പോവുക. അതിൽ രാഷ്ട്രീയക്കാർക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നെ നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അഭിഭാഷകരെ കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ പാർട്ടിക്കാർ പോയിട്ട് ജഡ്ജിനോട് പോയിട്ട് ഇങ്ങ് വിടുമെന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല അത്. അപ്പോൾ ഇത് ആർക്കും പറ്റ രക്ഷിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ പോയത്. ഇങ്ങനെ കാര്യങ്ങൾ പോയത് എന്ത് എങ്ങനെയെന്ന് വെച്ചാൽ ഇവർ ഈ പേപ്പർ വർക്കുകൾ ചെയ്യാതിരുന്നത് കൊണ്ട്. അതിപ്പോൾ ബ്രിട്ടാസിനും അറിയാത്ത കാര്യമൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ ഇവർ ആർക്കും രക്ഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ട നിങ്ങളെപ്പോലുള്ളവരാണ് അതിന് ഉത്തരവാദികൾ. അതിനിപ്പോൾ സുരേഷ് ഗോപിനെയോ അല്ലെങ്കിൽ സർക്കാരിനെയോ ബി ജെ പിനെയോ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതിപ്പോൾ ആർക്കും രക്ഷിക്കാൻ പറ്റാത്തൊരു ഘട്ടത്തിലേക്ക് എങ്ങനെ ആ പേപ്പർ വർക്കുകൾ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പോയി കിട്ടി. അതിപ്പം ആ പോയിന്റ് നൂറ് ശതമാനം ഉത്തരവാദികളും അങ്ങോട്ട് പറഞ്ഞു വിട്ട നിങ്ങളാണ്. അതിന് പിന്നെ നിങ്ങൾ മറ്റുള്ളവർ കുറ്റം പറയുന്നില്ല എന്ന കാര്യം.
പിന്നെ ഇപ്പോൾ ഈ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രത്യേക പ്രധാനമായിട്ട് ശ്രദ്ധിക്കണമെന്നൊരു കാര്യമുണ്ട്. ഹിന്ദു സമൂഹം പഴയതുപോലെയല്ല. അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തടയാൻ അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഇപ്പം ഭീഷണി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, ഇപ്പോൾ കേരളം തന്നെ എടുത്തു നോക്കിയാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഭീഷണി, മറ്റ് മതങ്ങളുടെ ഭാഗത്തുനിന്നും ഭീഷണി, എല്ലാ ഭാഗത്തുനിന്നും ഭീഷണി. അവരാണെങ്കിൽ ഒരു മതപരിവർത്തനത്തിന് എങ്ങോട്ടും പോവുകയും ചെയ്യില്ല. അപ്പോൾ പിന്നെ അവരെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും പൊഴിഞ്ഞു പോകുന്ന തടയാനെങ്കിലും അവർ ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹിന്ദു സമൂഹത്തിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് അവർ ഇതിനെയൊക്കെ പരമാവധി ഒരു മതപരിവർത്തനം നടത്തുന്നു എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അവർ പരമാവധി അവരെ പരമാവധി അവർ അതിനെ തടയാൻ ശ്രമിക്കും. അതിനിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ ക്രിസ്തീയ സമൂഹത്തിന് ഇപ്പോൾ അത് മനസ്സിലാവുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലൗ ജിഹാദിനെ ഇതിനൊക്കെ കാര്യമായിട്ട് എതിർക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ആ വികാരം അവർക്ക് മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിപ്പം ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചത് അവർ അങ്ങോട്ട് പറഞ്ഞു വിട്ട ആളുകൾ തന്നെയാണ്. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്ക് അവരെ ഇപ്പോൾ ആരെങ്കിലും അങ്ങോട്ട് നിയോഗിച്ചായിരിക്കുമല്ലോ. അപ്പോൾ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ആ പറഞ്ഞു വിട്ടവരാണ് അതിൻ്റെ ശരിക്കുള്ള ഉത്തരവാദികൾ.